കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെക്കുറിച്ച്, ദൃശ്യ പത്രമാധ്യമങ്ങളെക്കുറിച്ച് ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. അത് ഇപ്രകാരമായിരുന്നു: തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പണച്ചാക്കിന് മുമ്പിൽ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ മുട്ടുമടക്കി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പണച്ചാക്കിന് മുമ്പിൽ മുട്ടുമടക്കി എന്നതിനേക്കാളപ്പുറം ഒരു BJP നേതാവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി എന്നും അപ്രകാരം സംഘപരിവാരങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കി എന്നുമാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം അന്നത്തെ തിരുവനന്തപുരത്ത് മത്സരിച്ച സ്ഥാനാർത്ഥി BJPയുടെ ഒരു സമുന്നതനായ നേതാവായിരുന്നു. ഏതായാലും ആ തെരഞ്ഞെടുപ്പിൽ BJPയോടുള്ള സൗഹൃദം, വിധേയത്വം അത് ശരിക്കും കേരളത്തിലെ നിഷ്പക്ഷർ എന്ന് അവകാശപ്പെടുന്ന മാധ്യമ പ്രവർത്തകർ പ്രാവർത്തികമാക്കിയത് നമ്മൾ കണ്ടു. അതൊരു യാഥാർത്ഥ്യവുമാണ്. അതിനോട് ചേർത്ത് വായിക്കാവുന്ന ഒരു സംഭവം ഈ അടുത്ത കാലത്ത് ഉണ്ടാവുകയുണ്ടായി. അത് ഇന്ത്യയുടെ 79ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഉണ്ടായ ചില സംഭവങ്ങളാണ്. കേന്ദ്രത്തിലെ പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ വക സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒരു പോസ്റ്റർ പുറത്തിറക്കുകയുണ്ടായി. ആ പോസ്റ്ററിൽ ഏറ്റവും മുകളിലായി സ്ഥാപിച്ചിരുന്നത് VD Savarkar അഥവാ വിനായക സവർക്കർ എന്ന് പറയുന്ന സംഘികളുടെ തലതൊട്ടപ്പനായ നേതാവിൻ്റെ ചിത്രമായിരുന്നു. അതിൻ്റെ താഴെയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ചിത്രം കൊടുത്തിരുന്നത്. അതിന് താഴെയാണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ ചിത്രം കൊടുത്തിരുന്നത്. അങ്ങനെ പോകും. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചതിൽ വലിയ പോസ്റ്ററായി, വലിയ ചിത്രമായി ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത് VD Savarkar എന്ന് പറയുന്ന സംഘപരിവാറിൻ്റെ തലതൊട്ടപ്പൻ്റെ ചിത്രമായിരുന്നു. ഇത് ഗാന്ധിജിയോടും സ്വാതന്ത്ര്യ സമര സേനാനികളോടുമുള്ള ഒരു അവഹേളനമായിരുന്നു. നെഹ്റു, വല്ലഭായ് പട്ടേൽ അടക്കമുള്ള മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികളോടുള്ള ഒരു വലിയ വെല്ലുവിളിയായിരുന്നു, അല്ലെങ്കിൽ അവരെ ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു സംഭവിച്ചത്.
പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ ഈ പോസ്റ്റർ ഇറക്കിയതിന് പിന്നിൽ സംഘപരിവാരങ്ങളുടെ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുറപ്പാണ്. ഇതിൻ്റെ സഹമന്ത്രി മലയാളിയായ നമ്മുടെ സുരേഷ് ഗോപിയാണ് എന്നിരിക്കെയാണ് ഇങ്ങനെയൊരു ചരിത്രത്തെ വളച്ചൊടിക്കുന്ന സംഭവം ഉണ്ടായത്. ഗാന്ധിജിക്കും മേലെ നെഹ്റുവിനും മേലെ വി.ഡി. സവർക്കറെ പ്രതിഷ്ഠിച്ച് അദ്ദേഹമാണ് ഭാരതത്തിൻ്റെ ശില്പി എന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് എന്നും വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ സംഘിയുടെ ഒരു ശ്രമമാണ് ഇവിടെ നടന്നത്. ദേശീയ തലത്തിൽ ഇപ്രകാരം ഒരു സംഭവം ഉണ്ടായിട്ടും അത് മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് സംഘപരിവാരത്തോടുള്ള വിധേയത്വമാണ്. അതിന് ചില കാരണങ്ങളുമുണ്ടാകാം. കാരണം NIA അതുപോലെ ED മുതലായ ഏജൻസികൾ ഉപയോഗിച്ച് കേന്ദ്രം പല പ്രതികാര നടപടികളും സ്വീകരിക്കുമോ എന്നൊരു ഭയം കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചാനലുകൾ ഈ പ്രശ്നത്തെ ഗൗരവമായി കാണാതിരുന്നത്, അഥവാ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചത്. ഇത് റിപ്പോർട്ട് ചെയ്താൽ പണി കിട്ടും എന്നൊരു ഭയപ്പാട് ഇവർക്കെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് സംഘപരിവാരങ്ങൾ ഇരിക്കാൻ പറഞ്ഞാൽ നിലത്ത് കിടന്ന് അവരുടെ കാൽപാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നതായിരിക്കും നിലനിൽപ്പിന് നല്ലത് എന്നൊരു ചിന്താഗതിയിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ എത്തിപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത മലയാളികൾ അറിയാതെ ശ്രദ്ധിക്കാൻ ഈ മാധ്യമങ്ങളൊക്കെയും ശ്രദ്ധിച്ചു എന്നതാണ് വസ്തുത. പകരം അവർക്ക് അന്ന് കൊടുക്കാൻ നിരവധി വാർത്തകളുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ കാര്യം മനോരമയുടെ കാര്യമാണ്. ഇത് നമുക്ക് നോക്കാം. ഇത്ര വലിയൊരു വിഷയം ദേശീയ തലത്തിൽ ചില മാധ്യമങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്തു എങ്കിലും ആ സമയത്ത് മനോരമയിൽ വന്ന വാർത്ത, അല്ലെങ്കിൽ മനോരമ പ്രാധാന്യത്തോടു കൂടി ആ ദിവസം മുഴുവൻ കൊടുത്ത വാർത്ത അമ്മ എന്ന സംഘടനയെക്കുറിച്ചും, അമ്മ എന്ന് പറഞ്ഞാൽ association of Malayalam movie artist, ആ സംഘടനയെക്കുറിച്ചും അതിൻ്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും ആ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ തലപ്പത്തേക്ക് ഏതാനും വനിതകൾ എത്തിപ്പെട്ടു എന്നതിനെ കുറിച്ചുമാണ്. അതുകൊണ്ട് അമ്മ എന്ന് പറയുന്ന സംഘടനകൾ മേലിൽ വനിതകൾ നയിക്കുമെന്നും അതുകൊണ്ട് വനിതകൾ ഈ സംഘടനയെ നേരായ ദിശയിൽ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടുമുള്ള വാർത്തകൾ കുത്തി നിറച്ചാണ് അന്നത്തെ 24 മണിക്കൂറും ഇവർ കഴിച്ചു കൂട്ടി. മനോരമയിൽ മനോരമയിൽ വരുന്ന വാർത്തകളെക്കുറിച്ചും മനോരമയുടെ വാർത്താ രീതികളെക്കുറിച്ചും അവരുടെ മാധ്യമ പ്രവർത്തന രീതികളെക്കുറിച്ചുമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് മനോരമ എന്ന് പറയുന്ന പത്രം ഇപ്രകാരം ഈ വാർത്തയെ അവഗണിച്ചതിൽ ആരും അത്ഭുതപ്പെടുകയില്ല. മനോരമ ഒരിക്കലും ഒരു വാർത്താ മാധ്യമ വിശുദ്ധി സൂക്ഷിക്കുന്ന ഒരു പത്രമല്ല, നിഷ്പക്ഷത സൂക്ഷിക്കുന്ന പത്രമല്ല, നിക്ഷിപ്ത താല്പര്യങ്ങളുടെ പിന്നാലെ പോകുന്ന ഒരു പത്രമാണ്. അത് നമുക്കറിയാം. സത്യത്തിൽ പച്ചക്കറി പൊതിഞ്ഞു കൊടുക്കാനും ഉണക്കമീൻ പൊതിഞ്ഞു കൊടുക്കാനുമല്ലാതെ മലയാള മനോരമയുടെ പത്രത്താളുകൾ കൊണ്ട് ഒരു ഉപകാരവുമില്ല. അതുകൊണ്ട് മനോരമയുടെ ലൈൻ ഇങ്ങനെ തന്നെയായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇനി ഏഷ്യാനെറ്റിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ വിനു വി ജോൺ വലിയ വലതുപക്ഷ ആരാധകനാണ്, ഇടതുപക്ഷ വെറുപ്പാളിയാണ്, വിമർശകനുമാണ്. അദ്ദേഹം അജയ്കുമാറും പിണറായി വിജയനും തമ്മിലുള്ള തർക്കം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെ തറടിച്ച് കാണിക്കാൻ പറ്റുമോ എന്ന തരത്തിലുള്ള ചർച്ചകളാണ് വിനു വി ജോൺ ഏഷ്യാനെറ്റിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഏഷ്യാനെറ്റ് സംഘപുത്രൻ്റെ ചാനലാണ്. അതുകൊണ്ട് മറിച്ചൊരു സമീപനം അവരിൽ നിന്നും ഒരിക്കലും ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെയാണ് മാതൃഭൂമിയിൽ വന്ന വാർത്തയും. മാതൃഭൂമിയും അന്ന് പ്രാധാന്യത്തോടു കൂടി കൊടുത്ത വാർത്തകളൊക്കെയും അമ്മ എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ചും അതിൻ്റെ വനിതാ നേതാക്കന്മാരെ കുറിച്ചുമൊക്കെയാണ്. അമ്മയെ ഈ വനിതാ നേതാക്കന്മാർ നല്ല രീതിയിൽ നയിക്കുമോ, നേരായ മാർഗത്തിൽ നയിക്കുമോ എന്നൊക്കെയാണ് മാതൃഭൂമിയിലും വന്ന വാർത്തകൾ. അമ്മ എന്ന് പറഞ്ഞാൽ 513 താരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ്. കോടികൾ പ്രതിഫലം വാങ്ങി സിനിമകളിൽ അഭിനയിച്ച് കോടികൾ സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ള മലയാള സിനിമയിലെ തലതൊട്ടപ്പന്മാരായ താരങ്ങളുടെ സംഘടനയാണ് അമ്മ. അമ്മയിൽ ഒരു മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ തന്നെ ലക്ഷങ്ങൾ ചെലവഴിക്കണം. അങ്ങനെയുള്ള ദന്തഗോപുരവാസികളുടെ ഒരു സംഘടനയാണ് അമ്മ. അമ്മയുടെ തലപ്പത്തേക്ക് ആര് വന്നാലും, അത് പുരുഷൻ വന്നാലും സ്ത്രീ വന്നാലും ഇനി ആണും പെണ്ണും കെട്ട നപുംസകം വന്നാലും അത് കേരളീയ സമൂഹത്തെ ഒരു നിലക്കും ബാധിക്കുകയില്ല. കാരണം ദന്തഗോപുരവാസികളായി അവരെ സംബന്ധിച്ച് അവരെ കൊണ്ട് സാമൂഹിക പ്രതിബദ്ധതയൊന്നും സാധ്യമല്ല. മലയാളി സമൂഹത്തിന് 5 പൈസയുടെ പ്രയോജനം അവരെ കൊണ്ട് കിട്ടുകയുമില്ല. അതുകൊണ്ട് ആ സംഘടന എങ്ങനെ പോയാലും അത് മലയാളികളെ ബാധിക്കുന്ന കാര്യമല്ല. ഏതായാലും മാതൃഭൂമിക്കും അന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത ഇത് തന്നെയായിരുന്നു. എന്നാൽ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് വളരെ പ്രതിബദ്ധതയോടുകൂടി പ്രതിപാദിച്ച ചില മാധ്യമങ്ങളുമുണ്ട്. കൈരളിയെ പോലെയുള്ള ചില മാധ്യമങ്ങൾ. കൈരളി എന്ന് പറഞ്ഞാൽ ഒരു ഇടതുപക്ഷ മാധ്യമമാണ്. അതുകൊണ്ട് സംഘപരിവാര വിരുദ്ധത, വലതുപക്ഷ വിരുദ്ധത, ഫാസിസ്റ്റ് വിരുദ്ധത ഇതൊക്കെ കൈമുതലാക്കി പ്രതിബദ്ധതയോടുകൂടി അവതരിപ്പിച്ചു പോരുന്ന ചാനലാണ് കൈരളി. അതുകൊണ്ട് കൈരളിയുടെ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് തന്നെ സംഭവിച്ച റിപ്പോർട്ടിംഗ് ആണ്. അതുപോലെ ചില ഇടതുപക്ഷ മാധ്യമങ്ങളൊക്കെ ഈ വിഷയത്തെ ജനമനസ്സുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ കുത്തക മുതലാളിമാർ നടത്തുന്ന നിഷ്പക്ഷർ എന്നവകാശപ്പെടുന്ന മാധ്യമങ്ങളുടെ കൂട്ടത്തിലും ചില മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് റിപ്പോർട്ടർ TV എന്ന ചാനൽ കൊടുത്തിട്ടുള്ള വാർത്തയാണ്. ഈ വിഷയത്തെ അതിപ്രാധാന്യത്തോടു കൂടി തന്നെ അവർ അവതരിപ്പിക്കുകയുണ്ടായി. ഗാന്ധി നിന്ദയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് സ്മൃതി പരുത്തിക്കാടിൻ്റെ നേതൃത്വത്തിൽ ഈ വിഷയം റിപ്പോർട്ടർ ചാനലിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒപ്പം അവർ വലിയ ചർച്ചയും ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ റേറ്റിംഗിൽ ഒന്നാമത് നിൽക്കുന്ന റിപ്പോർട്ടർ ചാനലിൽ ഈ വാർത്ത വന്നതോടുകൂടി കേരളത്തിലെ നിഷ്പക്ഷരായ ആളുകൾക്ക് രാഷ്ട്രീയ വിരുദ്ധമായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കക്ഷിയോട്, സംഘടനകളോട് ആഭിമുഖ്യമില്ലാത്ത നിഷ്പക്ഷരുടെ ഇടയിലേക്ക് ഈ വാർത്ത എത്തിക്കാനും ഗാന്ധിയെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ സ്നേഹിക്കുന്നവരുടെ മനസ്സിലേക്ക് ഈ വാർത്തയുടെ അപകടം എത്തിക്കാനും റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു കാലത്ത് റിപ്പോർട്ടർ ചാനലിൻ്റെ അവിഭാജ്യ ഘടകങ്ങളായിരുന്ന നികേഷ് കുമാറും ഉണ്ണി ബാലകൃഷ്ണനുമൊക്കെ ആ ചാനലിൽ ഇട്ടിട്ട് പോയ ചില തീപ്പൊരികളുടെ അല്ലെങ്കിൽ ചില നന്മയുടെ പ്രതീകങ്ങൾ ആ ചാനൽ കൈവിട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഈ സംഭവത്തെ ഏതായാലും റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ റിപ്പോർട്ടർ ചാനലിൽ എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും നമ്മളവരെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അവരൊരിക്കലും ഈ ഒരു വിഷയത്തിൽ സംഘപരിവാറിനെ ചാരി നിന്നിട്ടില്ല എന്ന കാര്യം നമ്മൾക്ക് വ്യക്തമായിട്ടുണ്ട്. ഇനി ഗാന്ധിജി, നെഹ്റു, അതുപോലെ വല്ലഭായ് പട്ടേൽ, അബുൽ കലാം ആസാദ് തുടങ്ങിയ നിരവധിയായ സ്വാതന്ത്ര്യ സമര സേനാനികളോട്, അതുപോലെ ഭഗത് സിംഗിനെ പോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് സമരത്തിന് വേണ്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി മരിച്ച നിരവധി ധീര രക്തസാക്ഷികളുണ്ട്. ഇവരെയൊക്കെ മറികടന്നുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രതീകമായി നേതാവി അവതരിപ്പിക്കാനുള്ള യോഗ്യത ഈ സവർക്കർക്കുണ്ടോ? വല്ല യോഗ്യതയും ഈ വി.ഡി. സവർക്കർക്കുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിന് ആരാണ് വി.ഡി. സവർക്കർ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടതുണ്ട്. വി.ഡി. സവർക്കർ നമുക്കറിയാം, RSSൻ്റെ സംഘപരിവാരങ്ങളുടെ തലതൊട്ടപ്പനാണ്, മാതൃകാ പുരുഷനാണ്. അദ്ദേഹത്തിൻ്റെ ആശയം നടപ്പിലാക്കാനാണ് അവർ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ 10-100 കൊല്ലങ്ങളായി പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് എന്ത് പ്രാധാന്യമാണ് ഇന്ത്യ ചരിത്രത്തിൽ ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. 1911-ൽ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലടക്കുകയുണ്ടായി. ശേഷം അന്തമാനിലെ പോർട്ട് ബ്ലെയറിൽ അദ്ദേഹത്തിനെ ജയിലിലടക്കും. ഇന്ത്യയിൽ നിന്ന് അദ്ദേഹത്തിനെ നാടുകടത്തി അന്തമാനിലെ പോർട്ട് ബ്ലെയറിലാണ് അദ്ദേഹത്തിനെ ജയിലിലടച്ചത്. 50 കൊല്ലത്തെ ജയിൽവാസമാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് അദ്ദേഹത്തിന് വിധിച്ചത്. ഇത് എന്തിനു വേണ്ടിയായിരുന്നു? 1911-ൽ ഒരു ബ്രിട്ടീഷുകാരൻ കൊല്ലപ്പെട്ടു. ആ ബ്രിട്ടീഷുകാരൻ കൊല്ലപ്പെട്ടു എന്നുള്ളത് അത് കൊന്നത് സവർക്കറായിരുന്നില്ല. സവർക്കറിന് ഒരിക്കലും ആളുകളെ കൊല്ലാൻ കഴിയുമായിരുന്നു, അതിനുള്ള ത്രാണിയൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ സംഘപരിവാറുകാരെ പോലെ തന്നെയാണ് അന്നത്തെ സംഘപരിവാറുകാർ എന്ന് പറഞ്ഞാൽ സവർണ ലോഭിയാണ് ഈ സംഘപരിവാരങ്ങളുടെ ബുദ്ധി കേന്ദ്രം. അവർ ബുദ്ധികൾ കുബുദ്ധികൾ പടച്ച് നാട്ടിൽ പ്രചരിപ്പിക്കും എന്നല്ലാതെ കൊല്ലിനും കൊലയിലും അവർ ഒരിക്കലും മുന്നോട്ട് ഇറങ്ങുകയില്ല. കൊല്ലിനും കൊലയിലും കൊലക്കുമൊക്കെ കലാപത്തിനുമൊക്കെ മുന്നോട്ടിറങ്ങുന്നത് എല്ലായ്പ്പോഴും ഹൈന്ദവ സമുദായത്തിലെ ദളിതരും മറ്റു പിന്നോക്ക വിഭാഗക്കാരുമാണ്. സവർണ ലോബികളായ ദന്തഗോപുരവാസികൾ അണിയറയിലിരുന്നു കൊണ്ട് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് ചെയ്യുക. ആ തന്ത്രങ്ങൾ നടപ്പിലാക്കി ആളുകളെ കൊല്ലാക്കൊല ചെയ്യുന്നതും കൂട്ടക്കൊല ചെയ്യുന്നതുമൊക്കെ ഹൈന്ദവ സമുദായത്തിലെ ബുദ്ധിയില്ലാത്ത പിന്നാക്ക വിഭാഗക്കാരാണ്. 2000 ഗുജറാത്തിൽ സംഭവിച്ച കലാപത്തിൻ്റെ കാര്യം നമുക്കറിയാം. അതിൻ്റെ അണിയറ ശില്പികൾ ആരായിരുന്നു എന്നും നമുക്കറിയാം. അപ്രകാരമുള്ള വല്ല സവർണ ലോബികളെയും ഗവൺമെൻറ് ജയിലിൽ അടച്ചിട്ടുണ്ടോ ശിക്ഷിച്ചിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിച്ചാൽ ആരും പിടിക്കപ്പെട്ടിട്ടില്ല എന്ന വസ്തുതയാണ് നമുക്ക് മനസ്സിലാക്കുക. എന്നാൽ അശോക് മോച്ചിയെ പോലെയുള്ള ഒരു ദളിത് പിന്നോക്കക്കാരനെ മുന്നിലേക്ക് എടുത്തിട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നിൽ മറ്റ് അവർണ വിഭാഗങ്ങൾ ദളിതരെ അണിനിരത്തിക്കൊണ്ടാണ് ഈ കണ്ട കൂട്ടക്കൊലകളൊക്കെ ഗുജറാത്തിൽ അരങ്ങേറിയത്. ഇതാണ് സംഘപരിവാറിൻ്റെ രീതി. എന്നും അങ്ങനെ തന്നെയാണ്. 1920-കളിലും അങ്ങനെ തന്നെയായിരുന്നു. ഏതായാലും ഒരു ബ്രിട്ടീഷുകാരൻ കൊല്ലപ്പെട്ടു എന്ന കുറ്റത്തിനാണ് സവർക്കർ ജയിലിൽ അടക്കപ്പെട്ടത്. കൊന്നത് അദ്ദേഹമല്ല. പക്ഷേ ഈ കൊലപാതകത്തിന് വേണ്ടി ഉപയോഗിച്ച തോക്കിന്റെ ഉടമ അത് സവർക്കറായിരുന്നു എന്നതായിരുന്നു കുറ്റം. ഇങ്ങനെയുള്ള കൊലയാളി സംഘങ്ങളുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു എന്നത് നമുക്കറിയാം. അത് ചരിത്രം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിജിയെ കൊലപ്പെടുത്തിയ നാഥുറാം വിനായക ഗോഡ്സെയുടെ ഉത്തമ സുഹൃത്തായിരുന്നു ഈ സവർക്കർ എന്നും നമുക്കറിയാം. ഏതായാലും കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്കിന്റെ ഉടമ ഈ സവർക്കറായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെ ജയിലിൽ അടച്ചതും 50 കൊല്ലക്കാലത്തേക്ക് അദ്ദേഹത്തിനെ ശിക്ഷിച്ചതും. 50 കൊല്ലം പോയിട്ട് 5 ദിവസം പോലും ജയിലിൽ കഴിയാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല നമ്മുടെ സവർക്കർ. കാരണം ദന്തഗോപുരവാസിയായ സുഖലോലുപനായ അദ്ദേഹത്തിന് ജയിൽവാസമൊന്നും ഒരിക്കലും പഥ്യമായിരുന്നില്ല. അതുകൊണ്ട് ജയിലിൽ കടന്ന് ശിഷ്ടകാലം കഴിച്ചുകൂട്ടാനൊന്നും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം തീരുമാനിച്ചത് എന്താണ്? ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് തൻ്റെ ജയിൽ ശിക്ഷയിൽ നിന്നും പുറത്തു വരാനാണ്. അങ്ങനെ 1911 മുതൽ 1921 വരെ നിരന്തരമായി കത്തുകൾ അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് എഴുതി. ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് നിരുപാധികം മാപ്പിനെ അപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം നിരവധി എഴുത്തുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. നേരിൽ ഞാൻ ഒരിക്കലും ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ പ്രവർത്തിക്കുകയില്ല എന്നും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല എന്നും എൻ്റെ നയം അതല്ല എന്നും അതുകൊണ്ട് സ്വാതന്ത്ര്യ സമരം പോലെയുള്ള പ്രവർത്തനങ്ങളിലൊന്നും ഒരിക്കലും താൻ ഇടപെടുകയില്ല എന്നും താൻ ഭാഗവാക്കാവുകയില്ല എന്നും അതുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റിന് ദയയുണ്ടായി, കാരുണ്യമുണ്ടായി എന്നെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് അദ്ദേഹം നിരുപാധികം മാപ്പ് പറഞ്ഞുകൊണ്ടാണ് നിരവധിയായ കത്തുകൾ ബ്രിട്ടീഷ് മേലധികാരികൾക്ക് അദ്ദേഹം അയച്ചത്. അങ്ങനെ നിരന്തരമായ മാപ്പപേക്ഷയുടെ ഫലമായിട്ട് 1921 അദ്ദേഹം ജയിലിൽ നിന്ന് മോചനം നേടി.
മാത്രവുമല്ല, പിന്നീടുള്ള ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം നമുക്കറിയാം. എവിടെയും RSSകാരോ മറ്റ് ഹൈന്ദവ സഭകളോ ഹൈന്ദവ സമിതികളോ ഒന്നും തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടില്ല. അതുപോലെ തന്നെ സവർക്കറോ സോൾവർക്കറോ പോലെയുള്ള ഹൈന്ദവതയുടെ നേതാക്കന്മാരും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടേ ഇല്ല. ഈ കാര്യത്തിൽ നിരവധി വിമർശനങ്ങൾ ആ കാലത്ത് തന്നെ RSS അടക്കമുള്ള ഈ സംഘ സംഘടനകൾക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യ രാജ്യത്ത് ജാതി മത ഭേദമന്യേ എല്ലാവരും അണിനിരന്നു ബ്രിട്ടീഷുകാർക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടുന്ന സമയത്ത് RSS അടക്കമുള്ള സവർണ ലോബികളാൽ നയിക്കപ്പെടുന്ന ഹൈന്ദവ സംഘടനകളൊന്നും തന്നെ രംഗത്തുണ്ടായിരുന്നില്ല. കോൺഗ്രസിൽ അവർ അംഗങ്ങളായിരുന്നില്ല. അങ്ങനെയുള്ള ഹൈന്ദവ തീവ്രവാദ ചിന്താഗതിക്കാരും തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടില്ല. ഇത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. ഈ വിമർശനങ്ങൾ കേട്ടുമടുത്ത ഹൈന്ദവ സഹോദരന്മാർ, ഈ സംഘ പരിവാർ ചിന്താഗതിക്കാരായ പല ആളുകളും സവർക്കറെ സംബന്ധിച്ച് ഈ പ്രശ്നം അവതരിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ പോയാൽ ഇന്ത്യ രാജ്യത്ത് നമ്മൾ ഒറ്റപ്പെടുമെന്നും ജനങ്ങൾ നമ്മൾ വെറുക്കുമെന്നും നമ്മളുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുകയില്ല എന്നുമൊക്കെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് ഇവർ പറഞ്ഞ സമയത്ത് അദ്ദേഹം കൊടുത്ത ഒരു മറുപടിയുണ്ട്. നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് നമ്മളുടെ ഊർജം പാഴാക്കാൻ പാടില്ല. നമ്മൾക്ക് ഇന്ത്യ രാജ്യത്ത് മൂന്ന് ശത്രുക്കളാണുള്ളത്. അത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മുസ്ലിങ്ങളാണ്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ക്രൈസ്തവരാണ്, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുകൊണ്ട് നമ്മുടെ ഊർജം ഈ മൂന്ന് ശത്രുക്കളെ ഇന്ത്യ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതി നമ്മുടെ പ്രവർത്തകരെ ബലി കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളതിന് സമയം പാഴാക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് ഇന്ത്യ സ്വാതന്ത്ര്യമാവുകയോ സ്വാതന്ത്ര്യമാകാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മുടെ ലക്ഷ്യം ഇന്ത്യയെ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കലാണ്. അതിൻ്റെ പ്രധാന ശത്രുക്കളായ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഇന്ത്യ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യലാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് പറഞ്ഞു വെച്ച നേതാവാണ് ഈ വിനായക് ദാമോദർ സവർക്കർ. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള ദേശവിരുദ്ധനായ ഒരു നേതാവിനെയാണ് സംഘപരിവാരങ്ങൾ അവരിറക്കിയ ഒരു പോസ്റ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതിന് താഴെ ഒട്ടും പ്രാധാന്യമില്ലാത്ത രീതിയിലാണ് മഹാത്മാഗാന്ധിജി, അതുപോലെ സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് മുതലായ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ചിത്രം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇതിനെയാണ് കേരളത്തിലെ നിഷ്പക്ഷർ എന്ന് പറയുന്ന മാധ്യമങ്ങൾ കാണാതെ പോയത്. അതിന്റെ അർത്ഥം അവർക്ക് സംഘപരിവാറിനെ പേടിയാണ്. ഒപ്പം സംഘപരിവാറിനോട് അവർക്ക് വിധേയത്വമാണ്. അതോടൊപ്പം തന്നെ ED അതുപോലെ NIA മുതലായ ഏജൻസികൾ ഉപയോഗിച്ച് തങ്ങളെ കൊടുക്കുമോ എന്ന ഒരു പേടിയുമാണ്. യജമാനനെ പിണക്കിയാൽ വളർത്തുപട്ടിക്ക് ഭക്ഷണം കിട്ടുകയില്ല എന്ന് മാത്രമല്ല, യജമാനനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ വളർത്തുപട്ടികളെ യജമാനന്മാർ തല്ലിച്ചതക്കും, അല്ലെങ്കിൽ പലവിധത്തിലും മർദ്ദിക്കും. യജമാനന്റെ വളർത്തുപട്ടികൾക്ക് യജമാനൻ ഭക്ഷണം കൊടുക്കുകയില്ല എന്ന് മാത്രമല്ല, അന്നം മുട്ടിക്കുകയും ചെയ്യും, മർദ്ദിച്ച് ചിലപ്പോൾ കൊല്ലുകയും ചെയ്യും. ഈ ഒരു ബോധ്യം കേരളത്തിലെ നിഷ്പക്ഷർ എന്ന് അവകാശപ്പെടുന്ന പത്രക്കാർക്കും ദൃശ്യമാധ്യമക്കാർക്കുമൊക്കെ ഉണ്ട് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.